dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുതിർന്ന പൗരന്മാർക്ക് സാമ്പത്തിക സുരക്ഷ ആവശ്യമാണ്. അതിനാൽ തന്നെ സാധാരണ പൗരന്മാരെ അപേക്ഷിച്ച് മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് കൂടുതലായിരിക്കും. നിക്ഷേപത്തിന് പൂർണ്ണ സുരക്ഷിതത്വത്തോടൊപ്പം ഏറ്റവും ഉയർന്ന നിക്ഷേപ പലിശ നിരക്ക് കൂടി ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് Senior Citizen Savings Scheme. പദ്ധതിയുടെ 2025 ഡിസംബർ മാസത്തെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായി നിക്ഷേപം നടത്തുവാനും അതിൽ നിന്നും മികച്ച റിട്ടേൺ ലഭിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് Senior Citizen Savings Scheme അഥവാ SCSS. നിങ്ങൾ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിൽ ഈ സ്കീമിൽ ചേർന്നാൽ പിന്നീട് അത് രാജ്യത്തെ ഏത് പോസ്റ്റ് ഓഫീസിലേക്കും മാറ്റാം. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക 1000 രൂപയാണ്. ഒരു വ്യക്തിക്ക് പരമാവധി 30 ലക്ഷം രൂപ വരെ സ്കീമിൽ നിക്ഷേപിക്കാം. ഒറ്റത്തവണയായിട്ടാണ് സ്കീമിൽ നിക്ഷേപം നടത്തേണ്ടത്. അങ്ങനെ ഒറ്റത്തവണയായി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ 3 മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവുമായി ചേർന്ന് ജോയിൻ്റ് അക്കൗണ്ടായും സീനിയർ സിറ്റിസൺ സ്കീമിൽ ചേരാം. ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുകളിൽ ചേരാം. എന്നാൽ നിങ്ങളുടെ എല്ലാ സീനിയർ സിറ്റിസൺ നിക്ഷേപങ്ങളിലുമായി നിങ്ങളിടുന്ന തുക 30 ലക്ഷത്തിലധികമാകാൻ പാടില്ല. 1 ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായും ചെക്കായും നൽകാം. എന്നാൽ 1 ലക്ഷത്തിന് മുകളിലുള്ള തുക ചെക്കായി തന്നെ നൽകണം. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണ്. 5 വർഷമെന്ന കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ 3 വർഷം കൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കീം നീട്ടാം. ഒരു തവണ മാത്രമേ ഇത്തരത്തിൽ നിക്ഷേപ കാലാവധി നീട്ടുവാൻ സാധിക്കൂ. SCSS സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാലാവധിക്ക് മുൻപ് തന്നെ ക്ലോസ് ചെയ്ത് നിക്ഷേപിച്ച തുക തിരികെ എടുക്കാം. നിക്ഷേപം ആരംഭിച്ച് ഒരു വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശയൊന്നും ലഭിക്കില്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ തുക തിരികെ എടുക്കുന്നതാണ്. ഇനി 2 വർഷത്തിന് ശേഷമാണ് തുക പിൻവലിക്കുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ 1% കുറക്കുക. 5 വർഷത്തെ നിക്ഷേപ കാലാവധിക്ക് ശേഷമുള്ള 3 വർഷത്തെ എക്സ്റ്റൻഷൻ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു വർഷത്തിന് ശേഷമുള്ള തുകയുടെ പിൻവലിക്കലിൽ യാതൊരു തുകയും കുറയ്ക്കില്ല. പദ്ധതിക്ക് ആദായനികുതി വകുപ്പിന്റെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവും ലഭിക്കും. 50,000 രൂപയിൽ കൂടുതൽ പലിശയായി ഒരു വർഷത്തിൽ പദ്ധതിയിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ TDS cut ചെയ്യും. 2025 ഡിസംബർ മാസം മുതൽ 8.2% സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ പലിശ. പോസ്റ്റ് ഓഫീസിന്റെ നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ പലിശ അവലോകനം ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതിയുടെ പലിശ കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാം. എന്നാൽ നിങ്ങൾ പദ്ധതിയിൽ ചേരുമ്പോൾ എത്രയാണോ പലിശ നിരക്ക് അതുതന്നെയായിരിക്കും കാലാവധി തീരുന്നതുവരെ ലഭിക്കുക. അതായത് ഇപ്പോൾ പദ്ധതിയിൽ ചേരുമ്പോൾ 8.2% എന്ന പലിശ നിരക്ക് തന്നെ പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ ലഭിക്കും. NRIകൾക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല.
സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ചേരുവാനുള്ള കുറഞ്ഞ പ്രായം മൂന്ന് കാറ്റഗറിയായി 50 മുതൽ 60 വയസ്സ് വരെയാണ്. ഒന്നാമതായി 60 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും പദ്ധതിയിൽ ചേരാം. രണ്ടാമതായി 55 വയസ്സ് കഴിഞ്ഞ VRS മുഖേനയോ സൂപ്പർ ആനുവേഷൻ മുഖേനയോ റിട്ടയർഡ് ചെയ്തവർക്ക് പദ്ധതിയിൽ ചേരാം. എന്നാൽ ഇത്തരത്തിൽ പദ്ധതിയിൽ ചേരുന്നവർ റിട്ടയർമെന്റ് ബെനിഫിറ്റ് ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ ചേർന്നിരിക്കണം. മാത്രമല്ല, ഇങ്ങനെ ചേരുന്നവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമായി 30 ലക്ഷത്തിൽ കുറവായ തുകയാണ് ലഭിച്ചതെങ്കിൽ ആ തുക മാത്രമേ നിക്ഷേപിക്കാൻ സാധിക്കൂ. മൂന്നാമതായി 50 വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്തവർക്കും ഈ സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാം. നിലവിലെ പലിശ നിരക്കായ 8.2% എന്ന നിരക്കിൽ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ നിങ്ങൾ 30 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 3 മാസത്തിൽ 61,500 രൂപയാണ് ലഭിക്കുക. അതായത് മാസം 20,500 രൂപ വീതം നിക്ഷേപകന് ലഭിക്കും. ഇനി 1 ലക്ഷം രൂപയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 3 മാസം കൂടുമ്പോൾ 2050 രൂപ ലഭിക്കും. നിങ്ങൾ നൽകുന്ന പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് സേവിങ്സ് അക്കൗണ്ടിലോ ആയിരിക്കും പദ്ധതിയുടെ പലിശ ക്രെഡിറ്റ് ആവുക. എല്ലാ 3 മാസം കൂടുമ്പോഴാണ് പദ്ധതിയുടെ പലിശ ലഭിക്കുക. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ എന്നീ മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പലിശ ലഭിക്കുന്നതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുക.